ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിതാ നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിതാ പോപ്കോൺ ഉണ്ടാക്കാൻ, ഫ്രഷ് പോപ്കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതിന് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പം നമുക്കിതെങ്ങനെ ആദ്യമായിട്ടാണ് നമ്മളെ മക്കളുടെ ആഗ്രഹം ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചതാ, ഒന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയാൽ ശരിയാകുമോ എന്ന് നോക്കാം. ബാ.
ഓയ്. ആണോ?
Ready, steady, go.
അടിപൊളിയായി.
ഇപ്പൊ കാണിച്ചേ. ഹായ്, എടുത്തോട്ടെ.
മതി മതി, മഞ്ഞ കളറൊക്കെ
ഓണാണേ.
താഴെ പോകുന്നൊന്നും എടുക്കല്ലേ. നിന്റെ കൈ പൊള്ളും ഗോപു, ഇത് കുക്കറാണേ.
ഞാൻ വീഡിയോ എടുത്തില്ല. ആ, ഞാനേ എടുത്തോളൂ. ഓൾറെഡി ഓണായിരുന്നു. ബെസ്റ്റ്. എന്റെ പൊന്നു ഗോപുവേ.
ഇപ്പം നമ്മുടെ പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, കരിഞ്ഞുമില്ല, ഒന്നുമില്ല,
മറന്നുപോയ കാര്യം പറ. മറന്നുപോയ കാര്യം വീഡിയോ.
കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ എൻ്റെ വീഡിയോ മേക്കറല്ലേ ദേവു,
വീഡിയോഗ്രാഫർ.
വീഡിയോഗ്രാഫർ പൊട്ടിക്കുന്നതും പോപ്കോൺ കുക്കറിലിടുന്നതും കാണിക്കാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് പോയതൊന്നും തിരിച്ചു കിട്ടത്തില്ലല്ലോ. അപ്പം നമുക്ക് എല്ലാവരെയും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആദ്യം എന്നെ കൊണ്ട് എന്നെ കൊണ്ട്.
ആദ്യം ഗോപുവിനെ കൊണ്ട്
നിക്കേ.
രണ്ട് മൂന്നെണ്ണം ഒരുമിച്ച് എടുത്ത് കഴിക്കുന്നു.
എന്റെ പൊന്നു ഗോപുവേ.
ദേവിന് വാങ്ങിച്ചു കൊടുക്കട്ടെ. അടിപൊളി
അടിപൊളി.
പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.